അച്ഛാ ഞാൻ പോവാണേ.
ഏ ആ ശരി ശരി. കണ്ടോളൂ. എന്തായാലും നിങ്ങൾ സർവ്വവ്യാപിയാണല്ലോ, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ.
അതെ, ഞാൻ പോവാട്ടാ.
ആ ആ
മേശപ്പുറത്ത് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഞാൻ ഇപ്പം എങ്ങടെ പോണു? മഴയും ഛെ, റബ്ബറാണെങ്കിൽ വെട്ടാനുമില്ല. ഞാൻ ഇപ്പം എന്തിനാ പുറപ്പെട്ട്?
போற இடங்களில் போக வேண்டும். அண்டா கா கசம் அபு கா ஹுக்கும் திறந்திடு சீசேம். சீசேம். அண்டா கா கசம் அபு கா ஹுக்கும் மூடிடு சீசேம்.
ഇത് എന്താ രണ്ട് പ്രാവശ്യം ബെല്ലടിച്ചിട്ടും തുറക്കണില്ലല്ലോ ഹരീഷ.
ആ നീയാ? എന്താ?
അങ്ങനെ പോണു.
ഞാനേ ഒന്നാണ് കിടന്നു പോയി. കാലത്ത് ഒരു വഴിക്കാണ് ഇറങ്ങിയതാ. ഭയങ്കര മഴ. പിന്നെ
ഉം.
റബ്ബർ വെട്ടാനുമില്ല, ആളുമില്ല.
മഴ മഴ ഉം.
കയറിയിട്ട് കിടന്നു ഒരു സിനിമ വെച്ചു. അങ്ങനെ ഇരുന്നു.
നമുക്ക് പോവാ.
എങ്ങട്?
നല്ല കള്ള് വന്നിട്ട്
എവിടെ?
നമ്മുടെ ആ പാടത്തിൻ്റെ പാടത്തിൻ്റെ നടുവിൽ ഇതില്ലേ, എന്താ സ്ഥലത്തിൻ്റെ പേര്? അല്ലേ സത്യം.
ഈ ഇവിടെയാ, പുതുശ്ശേരി.
ആ പുതുശ്ശേരി
ആ
പോവാ. നല്ല തെങ്ങിൻ്റെ മഴ വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ പോവാ എന്തായാലും. കാറെടുക്കണോ?
ആ ആ എന്തായാലേ കാറെടുക്കും.
എന്നാ എടുക്കാം. ഒരു മിനിറ്റ് കേട്ടോ. പോവാ പോവാ.
നീ വണ്ടി ഇപ്പൊ മാറ്റിയതാണ്, പുതിയതാണത്?
കാലത്തെ ആ അത് പുതിയതാ.
ആ
പുതിയ രണ്ടു വർഷമായി. കാലത്ത് പുറപ്പെട്ടിട്ട് എങ്ങടെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇറങ്ങാന്ന് വിചാരിച്ചു.
ഇത് കേറില്ലേ? ഇതിന്റെ ടയറൊക്കെയാണ് കിടന്ന് ഇതാവണത്.
എല്ലാറ്റിനും ആ
ഇതെന്താണ് പി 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 പറയണത്?
നിങ്ങൾ ബെൽറ്റിടേ.
എ സി ഇട്, എന്നാലേ ഒരു സമാധാനമുള്ളൂ.
ആ ഇപ്പോഴൊരു സമാധാനമായത്. പുറപ്പെടും ചെയ്തു.
നിങ്ങളുടെ മുഖമില്ലല്ലോ, പിന്നെന്താ കുഴപ്പം?
നീ ഇവിടെ ഇരിക്കും. കള്ള് പനണ്ടോ?
പന കഴിഞ്ഞു.
പന കഴിഞ്ഞു, പനയുടെ കാലം കഴിഞ്ഞു. നവംബർ വരെ കിട്ടുള്ളൂ അല്ലേ?
അത് കരിമ്പന, ഇറമ്പന എന്നും കിട്ടും, പക്ഷേ ഇപ്പൊ കുറവാ.
ഓ, എന്നാ തെങ്ങാ.
എന്നാ എടുത്തോ. ഒരു കുപ്പി.
മൂത്തത് വേണ,
ആ,
മൂത്ത് മൂത്തോട്ടു.
പുതിയത് വേണ?
മൂത്ത് വേണേ പ്രശ്നമാവോ?
ഏ
മൂടാവണം, നല്ല കിറ്റാവണം.
എന്ത് പ്രശ്നം?
ഇതൊക്കെ തന്നെയാണ് സോഷ്യലിസം. ഞാനും രാമേട്ടനും അവരൊക്കെ കൂടി ഞങ്ങളൊക്കെ ഒരുമിച്ച് കള്ളു.
കണ്ടട്ടെ. പന്നി
വിട്ടു.
കള്ള് ഷാപ്പിലെ രാഷ്ട്രീയം പറയരുത്, കാര്യം പറ.
ഏ കുത്ത.
ആ,
பீமா மாறிவிட்டாய். காத்தடிக்கும் பக்கம் தானே அரை புரளும்.
നീ സ്വപ്നം കാണുമായിരുന്നോ?
അതെ.
നീ കാണുന്ന നിന്റെ സ്വപ്നത്തില്
ആ ആ
നീ കണ്ട സ്വപ്നം ഞാൻ കണ്ടു അവിടെ.
അത് അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
എൻ്റെ സ്വപ്നത്തിൽ
ആ
നീയാണ് എൻ്റെ കഴുത്തിന് പിടിക്കുന്നത്.
ആ
അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
എൻ്റെ സ്വപ്നത്തിലെ, ഞാൻ കണ്ട സ്വപ്നത്തിൽ നീയാണ് എൻ്റെ കഴുത്തിന് പിടിച്ചത്.
ആ അപ്പോ നമ്മൾ രണ്ടുപേരും കണ്ട സ്വപ്നം
ഒന്ന് തന്നെ. ഇന്നലെ നമ്മൾ തെങ്ങുകളല്ലേ കുടിച്ചത്?
ആ അതെ.
അതുകൊണ്ട് ഒരേ ഒരേ ഒരൊറ്റ ബ്രാൻഡായതുകൊണ്ട് ഒരേ സ്വപ്നം കണ്ടു നമ്മൾ.
അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് പനങ്കള്ള് കുടിച്ചാലോ?
വാ പോകാം.
പോവാ.
പോകാം. ഇന്നലെ നമ്മൾ കാറിലാണ് പോയി, ഇന്ന് നമുക്ക് നടന്നു പോകാം, അതാവും നല്ലത്.
പോവാ.
പോകാം. വാ വേഗം പോവാം,
ആ, അതെ.
വേറെ പണിയുണ്ട്.
ഇപ്പൊ ആ ഞാനാണോ ഈ ഞാൻ? അതോ ഈ ഞാനാണോ? ആ ഞാൻ.
கையை பிடிச்சிக்கிட்டு நடந்து வந்ததுல.